എന്നെയും കൊണ്ടുപോയിട്ട് ഒരു റൂം അങ്ങോട്ട് തുറന്നു കഴിഞ്ഞപ്പം ആ റൂമിനകത്ത് ഇങ്ങനെ അട്ടിയടുക്കി വെച്ചിരിക്കുക പവർ ടൂൾസും ഗ്രൈൻഡർ, ഡ്രില്ലിംഗ് മെഷീൻ എന്ന് വേണ്ട ആ പ്രൊജക്റ്റിലേക്ക് വേണ്ടി എല്ലാ പവർ ടൂൾസുകളും കേടായത് വന്ന് അടിഞ്ഞുകൂടി കിടക്കുവാണ്. ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ വരാൽ വെള്ളം എടുക്കുന്ന പോലെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കില്ല, അന്തം വിട്ട് നോക്കിയിരിക്കും. ഇത് എങ്ങനെ ഞാൻ എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ ഇതിന്റെ മെക്കാനിസം അറിയാമോ? ഒന്നും അറിയത്തുമില്ല, ഇത് റിപ്പയർ ചെയ്യാൻ പോലും അറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഇത് എന്ത് ചെയ്യും? ഞാൻ വാക്ക് കൊടുക്കുകയും ചെയ്തല്ലോ, ഞാൻ ഇവരുടെ എടുത്തിട്ട് വന്നിട്ടോ ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്നൊരു ചിന്ത വരരുതല്ലോ. അപ്പം ഇതിന്റെ മെക്കാനിസം എങ്ങനെ പഠിക്കും, ആരോട് ചോദിക്കും? കാരണം ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഞാൻ വഴക്കിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പം ഒരാൾ പോലും എനിക്കത് പറഞ്ഞു തരത്തില്ല ഇത് എങ്ങനെയാണ് എൻ്റെ മെക്കാനിസം എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ ഞാൻ എന്ത് ചെയ്തു, അന്നേരം എൻ്റെ മനസ്സിലൊരു കാര്യം തോന്നി, യൂട്യൂബിനകത്ത് കയറി നോക്കാം. അങ്ങനെ ഞാൻ യൂട്യൂബിനകത്ത് കയറിയിട്ട് ഈ ഡ്രില്ലിംഗ് മെഷീൻ്റെ പാർട്സും അതിൻ്റെ മെക്കാനിസവും എങ്ങനെയാണ്, അതെങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നതെന്നും പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കിയപ്പോൾ വീഡിയോ സഹിതം അതിനകത്ത് വന്നു. അങ്ങനെ ആ വീഡിയോ നോക്കി ഒരു ടൂൾസ്, ഒരു പവർ ടൂൾസ്, ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഞാൻ റെഡിയാക്കി. അതിൻ്റെ പാർട്സൊക്കെ അന്നേരം അവിടെ ഉണ്ട്. ഞാനതെല്ലാം റിപ്പയർ ചെയ്തപ്പോൾ ഒരെണ്ണം റെഡിയായി, അടുത്തത് റെഡിയായി, മൂന്നാമത്തത് റെഡിയായി. അങ്ങനെ മൂന്നും നാലും അഞ്ചും ഒക്കെ അങ്ങ് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഈ വീഡിയോയുടെ കാര്യം വരുന്നില്ല. കാരണം എന്താ, നമ്മൾ നിത്യേന ഇങ്ങനെ ചെയ്ത് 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 വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ നമ്മൾ പഠിക്കും. പിന്നെ പിന്നെ അത് ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സിലാവും എന്തിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്ന് തന്നെ എനിക്കത് മനസ്സിലാകാനുള്ളത്. കാരണം നമ്മൾ നിത്യ അഭ്യസിക്കുന്നില്ല, നിത്യാഭ്യാസം ആനയെടുക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഞാൻ അത് കണ്ടെത്തി. അതെല്ലാം ചെയ്തെല്ലാം കഴിഞ്ഞു, സക്സസ് ആയി. ഇപ്പം സ്റ്റോർ ഡിപ്പാർട്ട്മെന്റിന് തന്നെ നല്ലൊരു കാര്യമായി. കാരണം എപ്പോഴും എപ്പോഴും ഇനി പവർ ടൂൾസ് വെളിയിൽ നിന്ന് മേടിക്കേണ്ട പോലും ആവശ്യം വരുന്നില്ല. കാരണം ഇവർ ഈ കേടായത് ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി വന്നപ്പോഴത്തേക്ക് ടൂൾസിൻ്റെ കുറവുകൾ വന്നു. അങ്ങനെ ഇവർ വെളിയിൽ നിന്ന് ടൂൾസ് ഇറക്കാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഇത് റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഇവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം കമ്പനിക്കും ഒരു പ്രോഫിറ്റായി മാറി. അങ്ങനെ എൻ്റെ പേര് ആ കമ്പനിയിൽ ഒരു ചെറിയൊരു രീതിയിൽ രജുകുമാർ എന്നുള്ളൊരു പേര് ആ കമ്പനിയിൽ വരികയും ആ ടൂൾസിൻ്റെ എണ്ണം കൂടിയപ്പം എനിക്കൊരു അസിസ്റ്റന്റിനെ വേണമെന്ന് ഞാൻ അന്നേരം ആവശ്യപ്പെടുകയും അങ്ങനെ സ്റ്റോർ മാനേജർ എനിക്ക് അവിടെ നിന്ന് തന്നെ ഒരു ലേബറിനെ എനിക്ക് തരികയും ചെയ്തു. പുള്ളി ഒരു അന്ന് ബംഗ്ലാദേശുകാരനായ ഒരു വ്യക്തി എനിക്ക് തരികയും ചെയ്തു. അവനെ ഞാൻ പഠിപ്പിച്ചു. അവനെ പഠിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മളവിടുത്തെ രാജാവായി. <laughs> അതങ്ങനെയാണല്ലോ, മലയാളീസ് എവിടെ പോയാലും അങ്ങനെയാണല്ലോ. നമ്മളവിടുത്തെ രാജാവായി, നമ്മളിങ്ങനെ ഇരിക്കും, ഇവനെ കൊണ്ടൊക്കെ നന്നാക്കിക്കും, പിന്നെ ഇടയ്ക്കൊക്കെ ഞാനും പോയി റെഡിയാക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സബ് കൊടുത്ത ഒരു വർക്കുണ്ട് നമ്മുടെ ആ കമ്പനിയിൽ. അങ്ങനെ സബ് കൊടുത്ത വർക്കിൽ അവിടെ അവരുടെ ഇത് കഴിഞ്ഞു, അവരുടെ കോൺട്രാക്ട് കഴിഞ്ഞപ്പോൾ അവരെ അങ്ങ് പറഞ്ഞിട്ട് അപ്പോൾ ആ സ്റ്റോർ നോക്കാൻ ആളില്ലാതെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, അവിടെ ഒരു സ്റ്റോർ കീപ്പറിനെ ഇടണമല്ലോ. ആ ബംഗ്ലാദേശുകാരനെ ഞാൻ ഈ വർക്ക് പഠിപ്പിച്ചല്ലോ, അപ്പോൾ അവനത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് എനിക്ക് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ അന്ന് സ്റ്റോർ മാനേജർ വിചാരിച്ചു റെജുവിനെ നമുക്ക് അവിടെ ഇട്ടാൽ എന്താ എന്ന്. അങ്ങനെയാണ് ഞാൻ സ്റ്റോർ എന്ന് പറയുന്ന ആ ഒരു മേഖലയിലോട്ട് ഞാൻ വരുന്നത്. അതിൻ്റെ എൻട്രിങ്, അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ രീതി, നമ്മളെങ്ങനെയാണ് ഒരിടത്ത് റിപ്പോർട്ട് കൊടുക്കുന്നത്, ഇതെല്ലാം പഠിക്കാനുള്ള ഒരു വേ ആണല്ലോ എനിക്ക് കിട്ടിയത്. ഞാൻ അതിന് ഭയങ്കര സന്തോഷം, കാരണം എനിക്ക് സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, സ്റ്റോർ ഡിവിഷൻ എന്താണെന്നും ആ സ്റ്റോറിലുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് എൻട്രി ചെയ്യേണ്ടത്, ഏതൊക്കെ ഫോർമുലയാണ് ഒരു എക്സൽ ഷീറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെയാണ് ഒരു വീക്കിലി റിപ്പോർട്ട് കൊടുക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽസിനെ കൺട്രോൾ ചെയ്യേണ്ടത്, ആൾക്കാരെ എങ്ങനെ കൺട്രോൾ ചെയ്യണം. അന്നെങ്ങാണ്ടൊരു 14 പേരോളം എൻ്റെ കീഴിൽ അന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് സ്റ്റോറിലുണ്ട്. അപ്പോൾ അന്ന് അവരെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ഞാനായിരുന്നു. അപ്പം അങ്ങനെ എങ്ങനെയാണ് ഒരു സ്റ്റോർ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ കോൺട്രാക്ട് തീർന്നു കഴിഞ്ഞപ്പം പിന്നീട് ഞാൻ ചിന്തിച്ചു, ഞാൻ പിന്നെ ഒരു സ്റ്റോർ കീപ്പർ ആയാൽ എന്താ, ഇനി ഞാൻ ഇലക്ട്രിക്കൽ സെക്ഷനിലോട്ട് എനിക്കിനി പോകണ്ടല്ലോ, ഇനി അടുത്ത കമ്പനി ഞാൻ നോക്കുന്നത് എനിക്കൊരു സ്റ്റോർ ഡിവിഷൻ തന്നെ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലോട്ട് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കയറിയാൽ എന്താ എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സ്റ്റോറുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ സ്റ്റോറുമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ ഞാൻ സ്റ്റോറിൽ നിന്നുള്ള ആ ഒരു പരിചയം ഉള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനുള്ള ആൻസർ ചെയ്യാൻ പറ്റുകയും ഒരു കമ്പനിക്ക് എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ലൊരു ശമ്പളത്തിൽ എനിക്ക് സ്റ്റോർ കീപ്പറായിട്ട് എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് സീനിയർ സ്റ്റോർ കീപ്പറായിട്ടാണ്. അത് ഖത്തറിൽ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫ്യൂവൽ പൈപ്പ് ലൈനിൻ്റെ സീനിയർ സ്റ്റോർ കീപ്പറായിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഏത് കാര്യവും പഠിക്കണം എന്നുള്ളൊരു വ്യഗ്രതയോടെ നമ്മളതിനെ കയ്യിലെടുത്താൽ നമുക്ക് ഏത് തലപ്പത്ത് വരെ നമുക്ക് വേണമെങ്കിൽ ചെന്നെത്താൻ പറ്റും. അപ്പം അത് എപ്പോഴും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് ഞാനിവിടെ പറഞ്ഞു വന്നത്, ഞാൻ വന്നത് ആദ്യം ഇലക്ട്രീഷ്യനായിട്ട് വന്നു, അത് കഴിഞ്ഞ് സ്റ്റോർ അസിസ്റ്റൻ്റായി, അത് കഴിഞ്ഞൊരു സ്റ്റോർ കീപ്പറായി, ഇന്ന് ഞാൻ സീനിയർ സ്റ്റോർ കീപ്പറായിട്ടുള്ള പദവിയിൽ ഞാനിരിക്കുന്നു. അന്ന് ആ ഒരു ഫോർമാൻ എൻ്റെ അടുത്ത് ഉടക്കിയില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ എൻ്റെ അവസ്ഥ എന്തായേനെ നിങ്ങൾ ചിന്തിച്ചോ? ഇന്നൊരു ബ്ലൂ ഡ്രസ്സ് ഇട്ട് വീണ്ടും ഞാനൊരു ഇലക്ട്രീഷ്യനായിട്ട് തന്നെ കേബിളും വലിച്ചുകൊണ്ട്, കാരണം എനിക്ക് വേറെ പടവുകൾ കയറാനുള്ള വഴിയില്ല, വേയില്ല, ഒന്നുമില്ല. പക്ഷേ അന്ന് ആ ഫോർമാൻ ഉടക്കിയത് അതാണ് നിമിത്തം, അതാണ് തലവര, അതാണ് നമ്മുടെ ആ ഒരു നിമിത്തം, അതാണ് വിധി. ആ വിധിയിൽ നമുക്ക് കിട്ടിയൊരു ചാൻസ് നമ്മൾ മുതലാക്കിയെടുത്തു, ഞാൻ മുതലാക്കിയെടുത്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ? നിങ്ങൾക്കും പല അവസരങ്ങൾ ഇങ്ങനെ വന്നു ചേരാം. ആ അവസരങ്ങളൊന്നും പാഴാക്കാതെ നിങ്ങൾ അതിൻ്റെ തന്മയത്വത്തോടെ നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ലെവലിൽ വരെ ചെന്നെത്താൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. മനസ്സിലായോ? അപ്പം നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ പാഴാക്കാതിരിക്കുക. അന്ന് ആ പുള്ളി എൻ്റെ അടുത്ത് ഉടക്കിയത് കൊണ്ട് എനിക്ക് ഇന്ന് ഈ ലെവലിൽ നിങ്ങൾ ചിന്തിക്കണം, ഇന്നൊരു AC റൂമിനകത്ത് ഒരു ടേബിളിൽ ഒരു കമ്പ്യൂട്ടറും വെച്ചിരിക്കാനുള്ളൊരു അവസരം എനിക്ക് അന്ന് ആ ഒരു ഫോർമാൻ നിമിത്തം എനിക്ക് കൊണ്ടുവന്നെത്തിച്ചു. പക്ഷെ അന്ന് ഞാനത് പഠിക്കാനുള്ള ആ വ്യഗ്രത ഉള്ളത് കൊണ്ടാണ്, ഇല്ലേ? എനിക്ക് സ്റ്റോർ ഡിപ്പാർട്ട്മെന്റ് എന്താണെന്ന് എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ ഞാൻ വെറും ഉഴപ്പനായിട്ട് അന്നേരം അവിടെ നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഈ ഒരു ലെവലിൽ വന്നെത്താൻ പറ്റത്തില്ല, അല്ലേ? പക്ഷെ നമുക്ക് കിട്ടുന്ന ചാൻസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കഥ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് അത്. കുറച്ച് പേർക്കൊക്കെ അറിയാം, കാരണം എൻ്റെ കൂടെ അന്ന് വർക്ക് ചെയ്ത വ്യക്തികൾക്കറിയാം. ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊക്കെ ഈ കഥ അറിയാം.
അപ്പം നമുക്കിട്ട് ആരെങ്കിലും ഒരു ദോഷം ചെയ്യുവാണെങ്കിൽ ഇതില്ലെങ്കിൽ പോലും വേറൊരു രീതിയിൽ നമുക്ക് ഒരു ഗുണം വന്നു ചേരും. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. ഒരാൾ നമ്മളോട് ദോഷം ചെയ്തെന്നും പറഞ്ഞ് അദ്ദേഹത്തെ നമ്മൾ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നമ്മൾ തിരിയുവാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. മുകളിലൊരു വ്യക്തി ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു നല്ലൊരു കാലം നമുക്കുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ എനിക്ക് നിങ്ങളോട് പറഞ്ഞ് ഇത്രയും വലിയൊരു ലെങ്തായി പോയി എന്നോട് ക്ഷമിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കമൻറ്റിലൂടെയൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഒരു ലൈക്കൊക്കെ കിട്ടിയാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഞാൻ ലൈക്ക് മേടിക്കാനോ കമൻറ്റ് മേടിക്കാനോ ഉള്ളതല്ല, എനിക്കൊരു ഇഷ്ടമാണ്. എനിക്കിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം പറഞ്ഞത് അത് നിങ്ങൾക്കൂടെ ഒരു ഗുണമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗുണമാകുകയാണെങ്കിൽ അത് എൻ്റെ ഒരു സന്തോഷമാണെന്ന് തന്നെ കൂട്ടിക്കൂ. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെയും സന്തോഷം. Thank you.